ഇവിടുത്തെ ഒരു സന്യാസിയാണ്. കെ കെ പി അടുത്ത ഫുഡ് പറഞ്ഞത് വരെ ഒരു പാട്ട് പാടും. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. നമ്മളിപ്പോൾ കന്യാകുമാരിയിലാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ പാർട്ട് കണ്ടിട്ടില്ലാത്തവർ ദയവായിട്ട് ആദ്യത്തെ പാർട്ട് കൂടെ കാണുക. അപ്പോൾ Cupids On Wheelsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
With you till the day I die.
സമയം ഉച്ചയ്ക്ക് രണ്ടരയാണ്. നമ്മൾ ചെക്കൗട്ട് ചെയ്യാൻ പോവാണ്. ചെക്കൗട്ട് ചെയ്തിട്ട് ഫുഡ് കഴിക്കാൻ പോകണം. ഇറങ്ങിയ അകത്ത് പാട്ടൊക്കെ ഇട്ട് ഞെരിക്കാണ്.
കൂടെ കുത്ത് കൂടെ ചേർത്ത്
കോപ്പിറൈറ്റ് കിട്ടും. കക്കൂസി പോണതിന് പാട്ട്. എന്തെങ്കിലും സാധനം അകത്ത് എവിടെയെങ്കിലും ഉണ്ടോ നോക്കി. Charger, phone. ഓ, അങ്ങനെ നമ്മൾ രണ്ട് ഒരു ദിവസം താമസിച്ച റൂമിനോട് വിട പറഞ്ഞ് ചെക്കൗട്ട് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. പൂട്ടിക്കോ, നീ പൂട്ടിക്കോ. അതെ, ആ താക്കോലല്ലോ പൂട്ട്. നിങ്ങൾ വരുന്നില്ലേ? മണി രണ്ടര ആയി. എപ്പ വരും?
ഇവരാണ് മറ്റേ ഒരു മണിക്ക് വിളിച്ചിട്ട്.
ഓ സത്യം, നമ്മൾ ഇന്നലെ പുറപ്പെട്ടു.
ഓ എന്തിനാ വണ്ടി?
എന്നെ വിളിക്കണം എന്ന് പറഞ്ഞപ്പോ സംശയിച്ചല്ലേ. അയ്യോ, കോട്ടയാടിൽ ആരോ കിടന്നുറങ്ങുന്നു. ഇന്നലെ രാത്രി ഇവിടെ വന്നിരിക്കണമായിരുന്നു. അത്യാവശ്യം നല്ല വൈബായിരുന്നു അല്ലേ? കടൽ വൈബ്. ഇവിടെ വന്ന കടലും കാണാൻ ഗൈസ്. വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷെ അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട് ഇവിടെ. നല്ല വ്യൂ അല്ലേ ഇവിടെ? ചെക്കൗട്ട് കഴിഞ്ഞു. എന്താ സുനാമി വന്ന ടൈമില് എന്താ കടൽ ഇങ്ക ഏറിടിച്ചാ? അതാ അവളെ ദൂരം.
അപ്പൊ നമ്മൾ ഹോട്ടലിനോട് വിട പറഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. Hotel K K M International. Bye bye. ഇതൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ് ഗൈസ്. അത്യാവശ്യം എല്ലാം നല്ല വലിയ വീടുകളാണ്. അതിൻ്റെ ഇടയിലാണ് ഒരു ഹോട്ടൽ വരുന്നത്. ഇവിടെ ഈ റോഡ് കയറുമ്പോൾ തന്നെ ഒരുപാട് ഹോട്ടലുണ്ട്. നമ്മൾ കുറച്ച് ഉള്ളിലോട്ടാണ് റൂം എടുത്തത്. നമ്മൾ നല്ല പാരച്യൂട്ട് ഒഴിച്ചാണ് ലൂബ് ചെയ്ത് ഒക്കെ ഇട്ടിരിപ്പുണ്ട്. അപ്പോ പോ നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഒന്ന് നേരെ ഫുഡ് അടിക്കാൻ പോകണം. Over to Zamzam hotel. നമ്മുടെ ബീച്ച് സൈഡിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ ഡിഫറൻസ് ഇരിക്കുന്ന ഹോട്ടലാണ്. അത്യാവശ്യം നല്ല ഹോട്ടലാണ്. നമ്മളിതിന് മുമ്പ് ഇവിടെ വന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് തന്നെ വന്നത്. ഇപ്പൊ എങ്ങനെയാണ് ഫുഡെന്നൊന്നും അറിഞ്ഞില്ല. എല്ലാവരും വിശ്വാസമല്ലേ. അപ്പോ നമ്മൾ സംസം ഹോട്ടൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാതെ. ഓക്കേ. പാടുവോ? ആന്ധ്ര
Action song. Action without song. Action without song.
കഴിക്കാം. ഹായ് சொல்லுங்க அண்ணா.
ஹாய் சொல்லுங்க.
நீங்களும் ஆ நல்லா இருக்கு ஹோட்டல் ஃபுட்டு. ஆனா பிரியாணி கிடைக்கல.
கிடைக்காது.
ஆமா ஆமா, நேத்துக்கு வந்த போது ஆ அல்ல நாம முன்னாடி சண்டே வந்திருக்கு. அப்ப சிக்ஸ் பி எம் கூட பிரியாணி கிடைச்சிருக்கு. அதனால இல்ல ஆ அப்படியா சும்மா ஆ சப்பையா.
പൊറോട്ട ചെറുതാണ്, കുഴപ്പമില്ല. ചിന്ന parotta, parotta with chicken sixty five. Parotta എപ്പടി ഇருக்கு? നല്ല പൊറോട്ടയാ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഫുഡ് വരുമ്പോ എന്തോ പറയാന്ന് പറഞ്ഞല്ലോ. ഇങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിറങ്ങിയിട്ടുണ്ട്. ബില്ല് എത്രയാ? ബില്ല് എനിക്ക് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. Too costly. ഓ
കാൽക്കുലേറ്റർ.
ഇവിടെ സൗമ്യക്ക് വയ്യാതായിരിക്കുകയാണ്.
അല്ല, സൗമ്യക്ക് വയ്യ, അതുകൊണ്ട് നന്ദു ബാഗ് കൊടുക്കും.
സൗമ്യ, സൗമ്യക്ക് എന്താണ് പറ്റിയത്? പറയൂ പറയൂ, വീഡിയോനോട് അഭിപ്രായം. ആ ആ ഗാർഹിക പീഡനത്തിന് പീഡനത്തിന്
I T C section.
നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് വരാം. വാ, മെഡിസിൻ വാങ്ങിച്ചിട്ട് വരാം. വാ വാ വാ, പെട്ടെന്ന് സൗമ്യ രക്ഷിക്കണം. അപ്പൊ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിറങ്ങിയിട്ടുണ്ട്. നമുക്കിനി മെഡിക്കൽ സ്റ്റോറിലോട്ട് പോകണം. സൗമ്യക്ക് ഒരു പെയിൻ കില്ലർ വാങ്ങണം. സംസം ഹോട്ടലിലെ സർവീസിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ആ, അത്രയും
ഇതുപോലൊരു വെറുത്ത സർവീസ്. ഫുഡ് കൊള്ളാം, ഇല്ലെന്ന് പറയില്ല, ഫുഡ് നല്ല ഫുഡ്. പക്ഷെ അത് വരാനെടുക്കുന്ന സമയം
വണ്ടി മോന്ത പിടിച്ചു. എനിക്ക് അത്രയ്ക്ക് ദേഷ്യം.
ഭയങ്കര ശോകമാണല്ലേ?
ഭയങ്കര ശോകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ശോകം.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? ഇത് മറ്റേ സിനിമയുടെ റിവ്യൂ ആണല്ലോ.
ഫുഡ് ശോകം. അല്ല, ഫുഡ് കൊള്ളാം, ഫുഡ് കൊള്ളാം, സർവീസ് ശോകം. ആ.
അപ്പോ സമയം എന്ന് പറയുന്നത് ഇപ്പൊ നാല് മണിയായിട്ടുണ്ട്. നമുക്കിന്ന് നേരെ പോകേണ്ട ലെമൂർ ബീച്ചിലോട്ടാണ്. ഇവിടെ നിന്ന് ഇരുപത്തിയേഴ് കിലോമീറ്റർ ഉണ്ട് ലെമൂർ ബീച്ച്. കന്യാകുമാരിയുടെ വേറെ റൂട്ടാണ് നമ്മുടെ ഈ ലെമൂർ ബീച്ച് വരുന്നത്. അപ്പൊ ഈ റൂട്ടിൽ തന്നെ അത്യാവശ്യം കുറേ പ്രൈവറ്റ് ബീച്ചുകളുണ്ട്. അപ്പൊ അതിലൊന്നാണ് ഈ ലെമൂർ ബീച്ച്. ഞാൻ ഇതിനു മുമ്പ് പോയിട്ടുണ്ട്. അത്യാവശ്യം കാണാനൊക്കെ നല്ല ലുക്കുള്ളൊരു ബീച്ചാണ്. അപ്പൊ നമ്മുടെ പുതുഗ്രാമം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇവിടെ പ്രത്യേകിച്ച് കാണിച്ചു തരാൻ വേറൊന്നും ഇല്ല. രണ്ട് സൈഡും കംപ്ലീറ്റ് ലോഡ്ജുകളാണ്, റൂംസ് ആൻഡ് ലോഡ്ജസ്. ഇതാരും ഇത് ബാക്കി കിടന്നത് പോല്ല പോ. ഇവിടെ ഇത്ര പതുക്കെ പോകാനാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ഹോണടിച്ച് കയറിയുണ്ട്. ഓ, എന്ത് പറയാനാണ്. ഓ, തമിഴ്നാട് ആർ ടി സി.
ബാക്കിൽ ഈ കപ്പിൾസിനെ നമുക്ക് നടുക്ക് വിടുന്നവരിക്കുന്നുണ്ടാവും. കാരണം അതിന്റെ ബാക്കിൽ ഇരിക്കുന്നവർക്ക് വയ്യ, ഗുളിക കഴിച്ചിട്ടിരിക്കുകയാണ്. ടൊയോട്ട ബാക്കിൽ പോകുന്ന ഡേഞ്ചറാണ്. ഇവിടെ നിന്ന് നേരെ നൂറ്റി നാല് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ തിരുവനന്തപുരം എത്തും. ഇടത്തോട്ട് ഒന്നര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ സൺസെറ്റ് പോയിന്റ് എത്തും. നമ്മളെന്തായാലും ഇപ്പൊ സൺസെറ്റ് പോയിന്റ് പോകുന്നില്ല, കാരണം സൺസെറ്റ് നമ്മളിവിടെ ഒന്ന് വേറെ ഇവിടെ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് വലിയ ഇതൊന്നുമില്ല. ഓ, ലെഫ്റ്റിൽ കംപ്ലീറ്റ് കടൽ കേട്ടോ, സൂപ്പർ വ്യൂ. ആഹാ, നല്ല സ്ട്രെയിറ്റ് റോഡ്. വെയിലൂടെ ഇല്ലാതിരുന്നെങ്കിൽ അത്യാവശ്യം അടിപൊളിയായിരുന്നു. നമ്മൾ കയ്യിൽ സ്ലീവ് ഇട്ടിട്ട് പോലും ചൂട് ഇന്നും അടിക്കുന്നുണ്ട്. ഒന്നാമത് ചൂടാണ്. ഇടയ്ക്ക് എവിടെയെങ്കിലും നിർത്തി വെള്ളം കുടിക്കാൻ പോയാൽ കടയുമില്ല. ചൂട് ലോകമൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ്. പിന്നെ പൊതുവെ തമിഴ്നാട് കേരളം പോലെയല്ല. ഒരു സൺഡേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ലീവാക്കി കളയും. കേരളത്തിലെന്ന് പറയുമ്പോൾ അങ്ങനെയല്ലല്ലോ. സൺഡേ ആയിരുന്നാൽ പോലും അത്യാവശ്യം കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ തമിഴ്നാട് അങ്ങനെയല്ല. സൺഡേ ഒരു ദിവസം അവർ എന്ത് വന്നിരുന്നാലും ലീവ് എടുത്തിരിക്കും. അത് കുറച്ചുകൂടെ നേരത്തെ വരേണ്ടതായിരുന്നു. പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് മണിക്ക് ഫുഡ് കഴിക്കാൻ വന്നതാണ്. രണ്ട് രണ്ടര ആയപ്പോൾ ഫുഡ് കഴിക്കാൻ നമ്മൾ അവിടെ എത്തിയതാണ്. അവിടുത്തെ സർവീസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമായിരുന്നു. ഒരു ഓർഡർ എടുക്കാൻ അരമണിക്കൂർ, ഫുഡ് കൊണ്ടുവരാൻ ഓക്കെ അരമണിക്കൂർ. എന്ത് പറ്റി എന്ത് പറ്റി? നമ്മളങ്ങനെ നാഗർകോവിൽ മെയിൻ റോഡിന്റെ സൈഡിൽ വണ്ടി ഒന്ന് ചവിട്ടിയിരിക്കുകയാണ്. ഇവിടെ സൗമ്യക്ക് ഇച്ചിരി വയ്യാതായതുകൊണ്ട് നമ്മളിവിടെ സൈഡാക്കി. ഇവിടുത്തെ ഒരു സന്യാസിയാണ്, തുണിയില്ല ഒന്നുമില്ല.
പെട്ടെന്ന് നമ്മള് ഇവിടെ ഉത്തർപ്രദേശിലെത്തിയ ഒരു ഫീല്.
തല.
അപ്പൊ നമ്മൾ ട്രിപ്പ് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സൗമ്യക്കിപ്പം ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ലെമൂർ ബീച്ചിലോട്ട് പോവാം. മണക്കുടി, നമ്മളിപ്പോ മണക്കുടി എത്തിയിട്ടുണ്ട്. മണക്കുടി നല്ല ആയിരിക്കണം ആയിരിക്കുമല്ലേ? മണക്കുടി ബോട്ട് ഹൗസ്. ഇവിടെ ബോട്ട് ഹൗസ് ഒക്കെ ഇവിടെ തമിഴ്നാട് കയറി എല്ലായിടത്തും ഈ ബാരിക്കേഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്ത് വാഷ് ബാഗ് കൂടുതലായല്ലോ. നമ്മളങ്ങനെ ലെമൂർ ബീച്ച് എത്തിയിരിക്കുകയാണ്. ഇവിടെ ടിക്കറ്റ് എടുക്കണം കേട്ടോ. ബൈക്കിന് എത്ര രൂപ? കാറാണെങ്കിൽ ഇവിടെ പാർക്ക് ചെയ്യണം. ബൈക്കായതുകൊണ്ട് കുറച്ചുകൂടെ ബീച്ചിന്റെ സൈഡിലോട്ട് പോവാം. സോ നമ്മൾ ലെമൂർ ബീച്ച് എത്തിയിരിക്കുകയാണ്. ഇവിടെ എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്യണം. നമ്മളങ്ങനെ ലെമൂർ ബീച്ച് എത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് ബൈക്കിന്റെ പാർക്കിംഗ് വരുന്നത്. നമുക്ക് വന്നപ്പോൾ ഒരു പണി കിട്ടി. കണ്ണിലെന്തോ അടിച്ചിട്ട് കണ്ണ് നന്നായിട്ട് ചുവന്നു. നമ്മൾ ലെമൂർ ബീച്ചിന്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്.
വെള്ളം വരെ ഇഷ്ടം പോലെ ഉണ്ട്.
ആയിരം കാൽ പൊയ്മുഖം കിലോമീറ്റർ ഫ്രം. അത് ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അതുകൊണ്ട് പോസ് ചെയ്ത് തന്നാലും വായിക്കാൻ പറ്റില്ല. ഇപ്പുറ സൈഡുണ്ടോ? ആ, ഇവിടെ ഉണ്ട്. അത് വായിക്കാനൊന്നും പറ്റില്ല. അത് പോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ വായിക്കാൻ പറ്റും. ഓക്കെ, ഇതിനകത്ത് തന്നെ ഒരു അമ്പലമുണ്ട്. ഒരു അയ്യപ്പ ക്ഷേത്രമാണ്. പക്ഷെ തുറന്ന് ഇവിടെ പൂജ നടക്കുന്നുണ്ടോ ഇല്ലയോന്നൊന്നും അറിയാൻ വയ്യ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇത് അടഞ്ഞു കിടക്കുകയായിരുന്നു. ഇപ്പൊ കാണുന്നതാണ് ലെമൂർ ബീച്ച്.
നല്ലൊരു വൈബ് ബീച്ചാണ്. വൈബ് ബീച്ച് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഡേഞ്ചറുമാണ്. അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. ഒരു ഗോവൻ ടച്ചൊക്കെ ഉള്ളൊരു നൈസ് ബീച്ചാണ്. മുന്നറിയിപ്പാണ്. ഈ കടൽ തീരം വളരെ ആഴമുള്ളതിനാലും ശക്തമായ തിരമാലകൾ ഉള്ളതിനാലും കടലിൽ ഇറങ്ങാൻ അനുമതിയില്ല. അതായത് കഴിഞ്ഞ വർഷം ഒരു അഞ്ച് കോളേജ് പിള്ളേർ ഇവിടെ വന്ന് ഈ കടലിൻ്റെ സൈഡിൽ മുങ്ങി മരിച്ചിട്ടുണ്ട്. ഇത് കാണുന്ന പോലെ ഒന്നുമല്ല, നല്ല ഡേഞ്ചറാണ് ഈ കടൽ. അത്യാവശ്യം എല്ലായിടത്തും ഈ ചുമന്ന കൊടി നാട്ടിയിട്ടുണ്ട്. അപ്പോഴപ്പോഴായിട്ട് ഇവിടെ നിന്ന് തന്നെ വിസിൽ വിളിക്കുന്നുണ്ട്. പോലീസാണോ? ആ, പോലീസാണ്. വിദൂരതയിൽ ഫോട്ടോഷൂട്ട് നടക്കുകയാണ്. നമുക്ക് ജസ്റ്റ് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. നല്ല നാല് പടം കിട്ടിയാലോ. സമയം ഇപ്പം ആറര ആയിട്ടുണ്ട്. ദൂരെ കാണാം സൂര്യാസ്തമയം. നമ്മൾ സൂര്യോദയം കന്യാകുമാരിയിലാണെന്നുണ്ടെങ്കിൽ സൂര്യാസ്തമനം ലെമൂർ ബീച്ചിലോട്ടാക്കി. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനകത്ത് തന്നെ ഫുള്ള് താഴോട്ട് പോകും. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമുക്ക് വെള്ളം കുടിക്കാൻ പോകാം.
കൊഞ്ചം താരായി. ചായ വേണോടാ?
നോ ചായ, only lime soda, lime sharbat,
coffee coffee വേണോടാ?
sea food, kappa and fish curry, mojito, fresh juice, bread omelette, ഇങ്ങനെ പല സാധനങ്ങളും ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. നമ്മൾ ആറ് ലൈം ഓർഡർ ചെയ്തിട്ടുണ്ട്. ലൈം കുടിച്ചതിന് ശേഷം വേറെ എന്തെങ്കിലും വാങ്ങണമെങ്കിൽ നമുക്ക് വാങ്ങാം.
ഒരു പൈനാപ്പിൾ ജ്യൂസ് കൂടെ.
ഇനി ഒരു ലൈം കൂടെ വരും.
ലൈം കുടിച്ചു, വെറും വൃത്തികെട്ട ലൈം. ഒരു നാരങ്ങയ്ക്ക് ആറ് വെള്ളം. പിന്നെ ആ ഒരു തണുപ്പത്ത് കുടിച്ചെന്നേ ഉള്ളൂ.
താന്ന് പോണോട്.
എങ്ങനെ ഉണ്ടായിരുന്നു ലൈമ്?
ആ, ആറ് നാരങ്ങ, ആറ് ലൈമും ഒരു നാരങ്ങ.
ആ, ആറ് ആറ് ലൈമ് ഒരു നാരങ്ങ.
ഛേ, ആറ് ആറ് ഗ്ലാസ്സില് ഒരു ഉം, നാരങ്ങ.
അപ്പൊ നമ്മൾ ലെമൂർ ബീച്ചിൽ നിന്ന് ഇറങ്ങിയാണ്. മണി ഇപ്പൊ ഏഴര ആയിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് നമ്മളിപ്പോ ഇറങ്ങിക്കഴിഞ്ഞ ഒരു ഒമ്പതര പത്ത് മണിക്കകത്ത് നമുക്ക് ട്രിവാൻഡ്രം എത്താൻ പറ്റും. നമുക്ക് ഫോണിൽ ചാർജ് തീരാറായി. നമുക്കിനി എന്തായാലും ട്രിവാൻഡ്രം എത്തിയിട്ട് കാണാം. അതിനിടയിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ട്രിവാൻഡ്രം എത്തിയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഏഴര ആയപ്പോൾ തന്നെ ഏകദേശം ബീച്ച് സൈഡിൽ നിന്നുള്ള ആൾക്കാരെല്ലാം മാറിയിട്ടുണ്ട്. എല്ലാവരും നമ്മ ഈ റിഫ്രഷ്മെന്റ് ഏരിയയുടെ അവിടെയാണ്. അത്യാവശ്യം തിര നല്ല രീതിക്ക് രാത്രിയാകുമ്പോൾ ഇങ്ങോട്ട് കയറും. അതുകൊണ്ടാണ് എല്ലാ ആൾക്കാരും, പോലീസുകാരെല്ലാവരും ആൾക്കാർ അങ്ങോട്ട് പോകാൻ വിടാതെ ഇങ്ങോട്ട് കയറ്റി വിടും. സമയം ഇപ്പൊ പതിനൊന്നരയായി. നമ്മളിപ്പോ ഇവിടെ വെഞ്ഞാറമ്മൂട് എത്തി. അപ്പൊ ഇവിടെ ഒന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ചവിട്ടിയാണ്. അപ്പൊ ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല ട്രിപ്പായിരുന്നു. നമുക്ക് അത്യാവശ്യം ഉറക്കക്ഷീണമുണ്ട്, അത് മാത്രമേ ഉള്ളൂ പ്രശ്നം. നമുക്ക് ഇനിയിപ്പോ നേരെ വാമനപുരത്ത് പോകണം. പ്രിയയുടെ വീട്ടിലാണ് മോളെ നിർത്തിയിരിക്കുന്നത്. അപ്പൊ അവൾ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് വരണം. എന്നിട്ട് ഇത്തിരി കയറി കിടന്ന് ഉറങ്ങണം അല്ലേ? ഇന്നലെ വലുതായിട്ട് ഉറങ്ങാൻ പറ്റിയില്ല. നമ്മളാകെ രണ്ട് മൂന്ന് മണിക്കൂർ മാത്രമേ ഉറങ്ങിയുള്ളൂ. അപ്പോ ഫസ്റ്റ് പാർട്ട് കണ്ടിട്ടില്ലാത്തവര് ഫസ്റ്റ് പാർട്ടും കൂടെ കാണണം. വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.
കയ്യില്ല. ബൈ.
കയ്യിൽ ചായ ഇരിക്കണോണ്ട് ബൈ ഇല്ല.